ഇതാണ്ട് ചങ്ങലം പരണ്ട. ഒടിഞ്ഞ എല്ലുകളെ വരെയും കൂട്ടിച്ചേർക്കാൻ പ കഴിവുള്ള ഒന്നാണ് ചങ്ങലം പരണ്ട. അപ്പൊ ചങ്ങലം പരണ്ട കണ്ട ഇതേപോലെയാണ് ഇരിക്കണ ഇതിന്റെ ചെടി. നമുക്ക് ഇതേപോലെ പടർത്തി കൊടുക്കാൻ നമുക്ക് ചെടിച്ചട്ടിയിലൊക്കെ വളർത്താൻ പറ്റിയതാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ ചമ്മന്തി ഉണ്ടാക്കി കഴിക്കാം, അതേപോലെ തന്നെ ഓയിൽ ഉണ്ടാക്കാം. ഇത് കണ്ട, ഇത് ചങ്ങലം പരണ്ട എന്നുള്ള പേരുള്ളത് തന്നെ കണ്ട, ഇതൊരു ചങ്ങല പോലെയാണ് ഇതിന്റെ ചെടികൾ വന്നത് കണ്ട. ഇതിന്റെ തണ്ടുകൾ കണ്ടില്ലേ, ഒരു ചങ്ങല പോലെ വന്നേക്കണതാണ്. ഇതേപോലെ കണ്ട നാല് അരികുകളൊക്കെ കണ്ടില്ലേ, പലതരത്തിലുള്ള ചങ്ങലം പരണ്ടകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇപ്പൊ ഇതേപോലെ ഇപ്പൊ ഇത് ഇതിപ്പോ നാലിത് അഞ്ചിത് രണ്ട് വരെയുള്ളത് അങ്ങനെ പലതരത്തിലുള്ള ചങ്ങലം പരണ്ട ഉണ്ട്. ചങ്ങലം പരണ്ടയുടെ ഇലകളാണ് ഈ കാണുന്നത് കണ്ട. അപ്പൊ നമ്മ ചമ്മന്തി അരക്കാനൊക്കെ എടുക്കണേന്ന് വെച്ചാല് ഇത് ഈ തണ്ടുകളാണ് എടുക്കണത്. അത് ഇതിന്റെ നാരൊക്കെ കളഞ്ഞിട്ടാണ് നമ്മ ചമ്മന്തി അരക്കണത്. ചമ്മന്തി അരക്കുമ്പം പുളി ഉപ്പൊക്കെ ചേർത്തിട്ട് വേണം, അല്ലെങ്കിൽ ഇനി ചൊറിച്ചിലുണ്ടാവും. നമ്മ ഓയിൽ ഉണ്ടാക്കാനാണെങ്കിലും നമ്മ ഗ്ലൗസൊക്കെ ഇട്ടിട്ട് വേണം ഇത് പിഴിഞ്ഞ് നീരെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ കൈക്കൊക്കെ നല്ല ചൊറിച്ചിലായിരിക്കുള്ളൂ. അപ്പൊ ഇതിന്റെ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാല് ഈ ചങ്ങലമേടെ പരണ്ട ഇടിച്ച് പിഴിഞ്ഞ നീരെടുക്കുക. ഇത് നമുക്ക് കരിനൊച്ചി, ചെന്നിനായകം, പിന്നെ കറ്റാർവാഴ ജെല്ലി എല്ലാം കൂടെ നമ്മ എടുത്തിട്ട് എണ്ണ എണ്ണ നമ്മ എള്ള ആട്ടി എടുക്കണ എണ്ണയിരിക്കണം. അതിലിട്ട് നന്നായിട്ട് കാച്ചിയെടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഏത് വേദനയും ഒടിഞ്ഞ എല്ലുകൾ വരെ കൂട്ടിച്ചേർക്കും എന്നാണ് പറയണത്. വേദനകൾക്കൊക്കെ പറ്റാൻ നല്ലതാണ്. എല്ലാവർക്കും ഇന്ന് മുട്ടുവേദന നടുവേദനയൊക്കെയാണല്ലോ. അപ്പം നമുക്ക് ഇതേപോലെ ചങ്ങലം പരണ്ട നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഓയിലൊക്കെ ഉണ്ടാക്കി വെക്കാം, നമുക്ക് ചമ്മന്തി ഉണ്ടാക്കിയൊക്കെ കഴിക്കാം. അപ്പൊ എല്ലിന്റെ ആരോഗ്യത്തിനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ ചങ്ങലം പരണ്ട. അപ്പൊ നമുക്ക് ഇതേപോലെ സ്ഥലമില്ലാത്തവർക്ക് ഉണ്ടാ, ഞാനിപ്പോ ഇത് ചെടിച്ചട്ടിയിലാണ് വളർത്തിയേക്കണത്. എന്നിട്ട് ഇതേപോലെ നെറ്റ് കെട്ടി കൊടുത്തേക്കണേണ്. ഇതുപോലെ പടർന്ന് കിടക്കുമ്പോ നമുക്ക് എടുത്ത് ഉപയോഗിക്കാം. പിന്നെ ഇത് നടണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ട ഇതേപോലത്തെ ചെറിയ പീസ് നട്ടു കൊടുത്താൽ മതി. നമുക്ക് ചാണകപ്പൊടിയും മണ്ണൊക്കെ കൂടിയിട്ടാ മണ്ണിൽ വെറുതെ കുത്തി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വേര് വന്നോളും. എന്നിട്ട് നമുക്ക് പടർത്താൻ ഇനി ഒരു വള്ളി പോലെ പടർത്തിയിട്ട് കൊടുത്താലും മതി. വലിയ പരിചരണങ്ങളൊന്നും വേണ്ട. വേനൽക്കാലത്ത് എല്ലാ എപ്പോഴും നനക്കണമെന്നില്ല, വല്ലപ്പോഴും മാത്രം നമുക്കൊന്ന് നനച്ചു കൊടുക്കേണ്ട ചെടിയാണ്. അപ്പൊ നമുക്ക് എളുപ്പത്തിൽ നട്ടു വളർത്താൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും ഈ ഔഷധ ചെടികളൊക്കെ നമ്മ ഇപ്പൊ വീട്ടിലെല്ലാ മിക്ക ആളുകളും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ നമുക്ക് ചങ്ങലം മരണ്ടയും കൂടിയൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.